അങ്ങനെ സനക്കുട്ടി റെഡിയായില്ല. സന റെഡിയായി. സനാക്ക് സ്കൂൾക്ക് കളർ ഡ്രസ്സ് അലൗഡ് ഇല്ലാത്തത് കാരണം കൊണ്ട് സന യൂണിഫോം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. സനാന്റെ ഒരു തലയിൽ ഒരു പൂങ്കാവനമ്മ ഉണ്ട്. തല കമ്മി നോട്ടെ. ആ തലയിൽ ഒരു പൂങ്കാവനമ്മ ഉണ്ട് സന തലയിൽ. ശരിക്കും ഭരതനാട്യത്തൊക്കെ പോണ മാതിരി സൂപ്പറായി, സൂപ്പറാ ഇருக்கு. കയ്യിൽ മൈലാഞ്ചി നോക്കട്ടെ, കയ്യിൽ മൈലാഞ്ചി നോക്കട്ടെ. അത് കൈ നോട്ടെ, ഇങ്ങനെ കാട്ടെ. അപ്പം ഈ കയ്യിൽ ഇടാന്ന് പറഞ്ഞപ്പോ കേട്ടില്ലല്ലോ. നമ്മൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് സന സുന്ദരിയായിട്ട്. കോസ്റ്റ്യൂം ഇതാണ്. നമ്മൾ വൈകുന്നേരത്താണ് നമ്മുടെ ശരിയാണ് കോസ്റ്റ്യൂമ്. ഇപ്പൊ തൽക്കാലം രാവിലെ സ്കൂൾക്ക് പോകാൻ മാത്രം. മുട്ടായി കേടെ എത്ര മുട്ടായി ആർക്കൊക്കെ ഉണ്ട്? നമുക്ക് മുട്ടായിയൊക്കെ കൂടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ 5 സ്റ്റാറും ഈ ഡയറി മിൽക്കൊക്കെ മിസ്സിനും പ്രിൻസിപ്പാളിനൊക്കെ ഉള്ളതാണ്. ബാക്കി നമ്മുടെ മുട്ടായിയൊക്കെ ഈ ഒരു ഡബ്ബയിലുണ്ട്. ഇതാ രാവിലെ മുട്ടായിയൊക്കെ ഡബ്ബയിലുണ്ട്. രാവിലെ തന്നെ ഒരു 200 റുപ്യ സമ്പാദിച്ചിട്ട് വന്നു സന. രാവിലെ തന്നെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൈനീട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് സനാക്ക്. സന ഹാപ്പി. ഇനി ഫ്രണ്ട്സ് എന്തെങ്കിലുമൊക്കെ തരും പറഞ്ഞിട്ട് കാത്തിട്ട് ഇരിക്കുകയാണ് ഇപ്പോ അല്ലേ? പുതു ചെരുപ്പാ. അപ്പൊ നമ്മള് ചെരുപ്പ് ഓൾറെഡി എന്തായാലും അവള് പുതിയത് ഇട്ടിട്ടുണ്ട്. യൂണിക്ക് പുതിയ ഡ്രസ്സ് ഇടാൻ പറ്റാത്ത കാരണം കൊണ്ട് ചെരുപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സന നടക്കാൻ പറ്റണ്ടോ? എന്താ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കണേ? സന കുരിശിന്റെ മേലെ കയറിയിരിക്കണേ. വെയിൽ കൊളുത്തതാ സന. ഇപ്പോഴേ എങ്ങനെ പറഞ്ഞാ സനാന്റെ മുഖത്തേക്ക് ജിമിക്കി ഇട്ട സനാന്റെ മുഖം ടോട്ടലാ മാറും. അപ്പൊ നമ്മൾ സനാന്റെ ഫംഗ്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ആനുവൽ ഡേ ഫംഗ്ഷൻ ഭരതനാട്യത്തിനാണ്. മേക്കപ്പൊക്കെ ഇട്ടിട്ട് ആളുടെ മുഖം ഇപ്പൊ തന്നെ മുഖം മനസ്സിലാവണില്ല. മേക്കപ്പൊക്കെ ഞാൻ തന്നെ ഇട്ടേ, ഞാനാണ് മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭരതനാട്യത്തിന് എന്താണ് മേക്കപ്പ്? കണ്ണിലെ ആ ഒരു ഇത് വന്നാൽ തന്നെ കണ്ണ് ഓൾറെഡി ഇപ്പൊ തന്നെ കണ്ടോളൂ, കണ്ണ് വലിയ കണ്ണായത് കാരണം കൊണ്ട് കണ്ണ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ മുട്ടായിയൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പെരുന്നാൾ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ നമ്മൾ ഈവനിങ് ആണ് ഇടുന്നത്. അപ്പോൾ ഈവനിങ് ആണ് നമ്മളുടെ പ്രോഗ്രാം. സ്കൂളായത് കാരണം കൊണ്ട് ലീവ് എടുക്കാൻ പറ്റാത്തതാണ്. അത് സർപ്രൈസ്.
என்ன ட்ரெஸ் கலருன்னு கமெண்ட்ல சொல்லுங்க.
ആ എന്താ ഡ്രസ്സ് കളറായിരിക്കും പറഞ്ഞിട്ട് സന പറഞ്ഞ മാതിരി എല്ലാവരും കമന്റ് ചെയ്യുക. സന ഇപ്പോൾ നമുക്ക് സ്കൂൾക്ക് സമയമായി. ഇതോ സാപ്പിട്ടിട്ട് ഇന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട പൂരിയും ഉരുളക്കിഴങ്ങ് മസാലയും വേണം. ശരി, ഇന്ന് അവളുടെ ദിവസമായത് കാരണം കൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ ചെയ്ത് കൊടുത്തിന്. രാവിലെ പായസം ഉണ്ടാക്കി കൊടുക്കാന്നാണ് വിചാരിച്ചത്. എനിക്ക് സമയം കിട്ടാത്ത കാരണം കൊണ്ട് അന്ന് കുറച്ച് വൈകി.
இன்னைக்கு உமா என்னெல்லாம் பண்ணி முடியுமா பண்ணிடலாம்.
അത് അന്ന് അടിക്കില്ലല്ലോ അല്ലേ? ഇന്ന് സ്കൂളിൽ പോയി എന്നെല്ലാം பண்ண முடியுமோ അതെല്ലാം பண்ணிക്കോ, ശരിയാ?
എന്താ സന തലയിൽ ഒരു പൂങ്കാവനമേ ഉണ്ട്. ഇതിൻ്റെ ഈ പൂവ് എന്താണെന്ന് വെച്ചാൽ ഈ പൂവാണ് ജാതിമല്ലി. അതായത് ജാതിമല്ലി പൂവാണ് നമ്മൾ വാങ്ങിയിട്ട് കെട്ടുന്നതാണ്. നല്ല മണമായിരിക്കും. ഈ പെർഫ്യൂമിനും പൗഡറിനൊക്കെ യൂസ് ചെയ്യുന്ന പൗഡറാണിത്. ഇതൊരു തുണ്ട് വെച്ചാൽ തന്നെ തല ഫുള്ളാവും. അപ്പം പിന്നെ രണ്ട് കുടുമിക്ക് വേണമല്ലോ, അത് കാരണം കൊണ്ട് വലുത് വെച്ചാണ്. പോരാത്തതിന് ഒരു വലിയൊരു സൂര്യകാന്തി പൂ വേറെ. ഇനി എന്തെങ്കിലും പൂങ്കാവനത്തിൽ വെക്കണ്ട. ആ പൂങ്കാവനത്തിൽ ഒരേ ഒരു ബട്ടർഫ്ലൈ ഇതാ, ഒരേ ഒരു പൂ എന്താണ് പൂ തേൻ കുടിക്കണ മാതിരി ഒരു ബട്ടർഫ്ലൈ.
ஆமா பாபா.
ഇനി വേറെ എന്തെങ്കിലും വേണോ? ഇനി വേറെ എന്തെങ്കിലും വേണോടി? പോതുമാ? ഡാൻസ് മിസ് കണ്ട സന, സന നീ ഇന്നേക്ക് ഡാൻസ് ആടാൻ വന്നോ ചോദിക്കില്ലേ മിസ്? ചോദിക്കോ ചോദിക്കില്ലേ?
டான்ஸ் வர மாட்டாங்க. வேற மிஸ் வருவாங்க.
ഡാൻസ് മിസ്
வேற மிஸ் வருவாங்க.
വേറെ മിസ് വരുവാங்களா?
என் ஸ்கூலுக்கு இன்னொருத்திக்கு பர்த்டே.
ரெண்டு பேருக்கு பர்த்டே. அப்போ கிஃப்ட் கொண்டு வேற ஸ்கூலுக்கு போய். Okay okay. Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ഇന്നത്തെ വിശേഷം എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് സനയുടെ സ്പെഷ്യൽ ദിവസം അല്ലേ സന? അപ്പോൾ സനയുടെ സ്പെഷ്യൽ ദിവസം ഇന്ന് ഇതാണ്. നമ്മൾ അന്ന് എടുത്ത ഡ്രസ്സിലെ ഡ്രസ്സ് ഇട്ടത് ഇതാണ്. നമുക്കന്ന് കുറേ തെരഞ്ഞു, പക്ഷെ കിട്ടിയില്ല. കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതുമില്ലാതെ ഈ ബാക്കത്തെ ഡെക്കറേഷൻ ഫുള്ളും എൻ്റെ പ്ലാനാണ്. പ്രാവശ്യം ഇങ്ങനൊരു സ്ഥലം കിട്ടിയത് കാരണം കൊണ്ട് ഇങ്ങനൊരു സ്ഥലത്തിൽ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റി. പക്ഷെ ഇതൊരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. 3 വർഷം അത് ഞങ്ങളുടെ കൂടെ ഉണ്ട്. എവിടെ വെച്ചെന്ന് എനിക്കത് ഓർമ്മയില്ല. അതുകൊണ്ട് ആ ഒരു ഹാപ്പി ബർത്ത്ഡേ മാത്രം ഇതിൽ മിക്സിങ് ഉണ്ട്. ബാക്കിയൊക്കെ അതിൻ്റെ പകരമാണ് ഇത് ഈ ബലൂൺ ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ അവിടെയൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും സമയം ഏകദേശം വൈകി. സ്കൂൾ വിട്ട് വന്ന് റെഡി ആകുമ്പോഴത്തേനൊക്കെ നമ്മൾ രാവിലെ സന പോണ രാവിലത്തെ കുറച്ച് വിഷ്വലൊക്കെ നമ്മളെന്തായാലും വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. രാവിലെ അവൾ സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ആയിരുന്നു. സ്കൂളിൽ കളർ ഡ്രസ്സ് അലൗഡ് ഇല്ലാത്ത കൊണ്ട് അപ്പത്തെ കോസ്റ്റ്യൂമും അപ്പത്തെ അവളുടെ ഫേസും ഇതൊക്കെ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ എന്തായാലും ആഡ് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ഇപ്പത്തെ വിശേഷങ്ങൾക്ക് നമുക്ക് എന്തായാലും പോവാം. ഇപ്പം നമ്മളെന്തായാലും കേക്കൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ട് ഇതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും കേക്ക് എന്ത് കേക്കാ?
பாதாம் கேக்கு.
ബാദാം കേക്കാ?
ஃபுல்லா பாதாமா இருக்கு.
Sana
ബാദാം കേക്കാ?
happy birthday.
ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ല. അപ്പൊ നമ്മുടെ കേക്ക് ഇതാണ്. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ നമ്മൾ വയസ്സൊന്നും എഴുതിയിട്ടില്ല.
Cake வெட்டிட்டு எல்லாமே எனக்கு நானும் கிஃப்ட் வாங்குவேன்.
അതോ കേക്കിന്റെ പീസ് അവിടെ പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വെട്ടല്ലേ സന?
வாங்க, உங்களுக்கும் வேணும்.
Happy birthday to you.
Happy birthday to you. Happy birthday to you. ഇതിലെന്താ സാധനം? ഈ കേക്കല്ല വെട്ടാൻ പോണത്, ഇതിൻ്റെ ഉള്ളിലത്തെ പേപ്പറാണ്. വ്യത്യാസമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സാധനം എന്തായാലും കേക്കൊക്കെ വെട്ടി.
எனக்கு ஊட்டி விடு.
ഇതെന്താ സാധനം പിസു പിസുന്ന് ഒട്ടുது കേക്ക്?
ஃபர்ஸ்ட் சாணா கொடு.
சோறு மாதிரி இருக்குது.
இப்போ எனக்கு மட்டும் கொடு.
മിയാസ് സന കൊടു സന മിയാസ് എനിക്ക് ഞാൻ എടുത്തോണ്ട് സന, എനിക്ക് കുറച്ച് മതി. പേരിന് മാത്രം ഒരു കേക്ക്. കുൽഫിയാ?
எடுத்துக்கீங்க.
செம்ம டேஸ்ட் സന കേക്ക്, വ്യത്യാസமா இருக்கு കേക്ക്.
இங்க பாரு, நான் எடுத்துட்டேன்.
അപ്പൊ ഉപ്പാക്ക് കൊടുക്ക് സന.
கூடாது.
கொடுத்துருச்சு.
கொடுத்தாச்சு.
കൊടുത്തിച്ചാ. അപ്പൊ എല്ലാരും ഈ കേക്കിനെല്ലാം നോക്കുന്നത്. ഈ ഒരു കേക്കിന്റെ ഉള്ളിൽ വന്ന ഈ ഒരു സാധനങ്ങൾ എന്നതാ, ഇത് വേസ്റ്റ് ആവില്ല, അടിച്ചു വരാൻ എളുപ്പമാണ്. അധികം വേസ്റ്റ് ആവാൻ പ്ലാസ്റ്റിക് ഒന്നും കേക്കിൽ പെടാണ്ട്. ഇതെന്തായാലും ഈ ഒരു സാധനം വാങ്ങിയത് എന്തായാലും നല്ല ഐഡിയ ആയിപ്പോയി ഗൈസ്. അപ്പൊ നമ്മളെന്തായാലും കേക്കൊക്കെ മുറിച്ചു. കേക്കൊക്കെ ഇനി നമ്മൾ കഴിക്കണം. കേക്കൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി തിന്നാൻ, പക്ഷെ എല്ലാ കേക്കിനെക്കാട്ടിലും ഇതിൽ മധുരം കുറച്ച് എനിക്ക് അധികമായിട്ടാണ് തോന്നുന്നത്.
பாரு, எஸ்
എന്തായാലും എനിക്കിത് തിന്നാൻ പറ്റില്ല, അതുകൊണ്ട് കണ്ട് രസിക്കുക മാത്രം ഞാൻ ചെയ്യാണ്. അത് ഓരോന്ന് ഓരോന്ന് പോയി കൊണ്ടിരിക്കുന്നുണ്ട്.
இந்த பிரேக்கிங் சுவிட்ச்லாம் சதர் டைப் இருக்கும்.
അപ്പോൾ നമ്മളുടെ സനാന്റെ ബർത്ത്ഡേ ഡ്രസ്സ് ഇതാണ്. നമ്മൾ ഫുള്ളൊരു വെസ്റ്റേണിൽ ഒരു അടിപൊളി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സും മേതൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക,
No comment.
சுவிட்சை
Comment ചെയ്യുക. അപ്പം നമ്മളുടെ ബർത്ത്ഡേ അങ്ങനെ
பயமா.
அப்புறம் இது ஏஐல கஸ்டம் ப்ரோக்ராமிங்.
കേക്കൊക്കെ മുറിച്ച് ആഘോഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിയാസിൻ്റെ അക്കാക്ക് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ ഉച്ചക്ക് തൊട്ട് ഞാൻ 2-3-4 കടയിൽ വിചാരിച്ച സാധനം കിട്ടാനായിട്ട് ഒരുപാട് കട തന്നെ കയറി ഇറങ്ങിയിട്ട് വാങ്ങിയതാണ്. സനാക്ക് ഇതാണ് ഇഷ്ടം പറഞ്ഞിട്ട് വാങ്ങിയിട്ടുണ്ട്. മിയാസ് കൊടുക്കട ഗിഫ്റ്റ്.
என்னவா இருக்கும்?
கையில் போடுறா.
അതാ
பார்பி இருக்கும், பார்பி இருக்கும், வாட்ச் இருக்கும். என்னெல்லாம் சொன்னா தெரியுமா? பார்பி இருக்கும், வாட்ச் இருக்கும், கண்ணாடி இருக்கும், பவுச்
இல்லை பவுச்சு.
ഇത് വാങ്ങിയത് ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമേ അറിയുള്ളൂ അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്.
இருக்கும், பென்னு பென்னு இருக்கும். அப்படிதான் சொன்னான்.
எங்களுக்கு மட்டும்தான் தெரியும் என்னதுன்னு.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ എന്താണ്. സന തുറക്കുമ്പോൾ ബും പറഞ്ഞിട്ട് മൂഞ്ചിൽ വന്ന് അടിക്കുമ്പോൾ ഇപ്പോ പാത്ത് തുറന്നു സന.
பயமா இருக்கு எனக்கு.
தரேன்.
മിയാസ് നോക്കുടാ, മിയാസ് നോക്കുടാ,
பயமா இருக்கு.
അതിൻ്റെ ഉള്ളിൽ ബോംബുണ്ട്. നോക്കുடு നോക്കുடு.
வாங்கலாம் ஒன்றும் இல்லை.
உனக்கு தேடி தேடி பிடிச்ச நீ ஆசைப்பட்டது கிடைக்கல, அதனால அவனுக்கு இஷ்டப்பட்டது வாங்கிட்டவ.
டா, என்னடா பண்ணி வச்சிருக்க? நான் நேத்தே கேட்டேன் வந்துட்டேன், பவுச்சு பென்னு வாங்கி கொடுறான்னு. சரி விடு, உனக்கு ஆசைப்பட்டதே வாங்கிக்கோன்னு. எனக்கு
நீ கேட்டது என்ன கேட்ட?
யூனிகா
யூனிகார்ன் கேட்ட. அந்த யூனிகார்ன் இல்ல சொல்லி 3 கடையில் കയറി ഇറങ്ങി.
இவனு கடையிலையா?
ஆமா, எத்தனை கடையில் ഉച്ചക്ക് വെയിലത്ത് കയറി ഇറങ്ങി?
ஒரு கடையில், அதுக்கப்புறம் ரெண்டு கடையில்.
2 കട കയറി ഇറങ്ങി. നമ്മള് ഫസ്റ്റ് അങ്ങ് കയറുന്നേ. വന്നയാ കുടിച്ചിട്ട് உன் ட்ரெஸ்ஸுக்கு மேட்ச் கலரு.
இந்தா, இது ரெட்டு ப்ரௌனு. ஏ ஜாலி.
അതിൽ ബൊമ്മ இருக்கா?
பிச்சு பாரு.
ஓப்பன் பண்ணி பாரு.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ സെലിബ്രേഷനും കഴിഞ്ഞു.
நல்லா பிக்காத பியே பியாது அந்த அளவுக்கு குவாலிட்டி இருக்கு.
Sana Miyaz ഇഷ്ടമാതിരി മിയാസ് ഫസ്റ്റ് ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കുകയാണ് അല്ലേ? മിയാസ് ഫസ്റ്റ് ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
குவாலிட்டி இருக்கு, கிளியே கிளியாது.
അവ ആ കടയിൽ അവൻ്റെ ഇൻട്രസ്റ്റ് കാണാം. അവർ ഈ ഒരു സാധനം ഇല്ലടാ, വേറെ സാധനം ഇല്ലല്ലേ, എനിക്ക് അതന്നെ വേണം, ഞാൻ വിചാരിച്ച സാധനം തന്നെ വേണം. പറഞ്ഞിട്ട് ലാസ്റ്റ് കിട്ടിയില്ല. കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. വേറെ ഒന്ന് കാണിച്ചു കൊടുത്തു, യൂണിക്കോൺ ഒരു ഡപ്പമാതിരി. ഈ ഇത് നല്ലാവേ അല്ല, എനിക്ക് കളർ പിടിക്കല, എനിക്ക് വേറെ കളർ വേണം. എന്നിട്ട് ആ കടയിൽ ഒരേ അടിമക്കാനായിരുന്നു.
டாய்
പക്ഷെ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇനി വെയിലത്ത് നടക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്.
நீ ஏய் வச்சு பாரு.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു.
இப்படி எடுக்கலாமா?
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
எனக்கு தெரியாது.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ ബൈ.
பாய் பாய்.
അസ്സലാമു അലൈക്കും.
அஸ்ஸலாமு அலைக்கும்.
டும்.